നമസ്കാരം, senstationന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. മലപ്പുറം ചട്ടിപ്പറമ്പിൽ വീട്ടിൽ വെച്ചുണ്ടായ പ്രസവത്തിനിടെ യുവതി മരിച്ച സംഭവം വലിയ ഞെട്ടലോടെയാണ് നമ്മൾ കേട്ടത്. ഏതു സമയത്തും സങ്കീർണമായേക്കാവുന്ന പ്രക്രിയയാണ് പ്രസവം. അത് യഥാസമയം കൈകാര്യം ചെയ്യാനുള്ള സൗകര്യം ഉറപ്പുവരുത്തണം. അതിനാൽ പ്രസവം സുരക്ഷിതമാക്കാൻ ആശുപത്രി തന്നെ തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. ഏകദേശം 50 വർഷങ്ങൾക്ക് മുമ്പ് വരെ ആശുപത്രി സൗകര്യങ്ങൾ കുറവായിരുന്ന കാലത്ത് പ്രസവം നടക്കുക പലപ്പോഴും വീടുകളിലായിരുന്നു. പ്രസവത്തെ തുടർന്ന് അമ്മ, കുഞ്ഞ് എന്നിവർ മരിക്കുന്നത് അന്നൊരു സാധാരണ സംഭവം മാത്രമായിരുന്നു. മാതൃമരണം, ശിശുമരണം എന്നിവ അക്കാലങ്ങളിൽ പല മടങ്ങായിരുന്നു. 1951-ൽ ഇന്ത്യയിൽ 1 ലക്ഷം സ്ത്രീകൾ പ്രസവിക്കുമ്പോൾ 1000 പേർ മരണമടഞ്ഞിരുന്നു എന്നാണ് മുതലിയാർ കമ്മിറ്റി റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. എന്നാൽ ഇപ്പോൾ അത് വെറും 97ആണ്. കേരളത്തിൽ ഇത് 19ആണ്. അപകടങ്ങൾ കുറഞ്ഞപ്പോൾ പ്രസവം തീരെ ലളിതമാണെന്നും ആശുപത്രിയിൽ പോകേണ്ട കാര്യമൊന്നുമില്ല എന്നുമൊരു തോന്നൽ വളരെ ന്യൂനപക്ഷം ആളുകൾക്കെങ്കിലും തോന്നിത്തുടങ്ങിയിട്ടുണ്ട്. അശാസ്ത്രീയമായ മറ്റ് ചികിത്സാ രീതികൾ പിന്തുടരുന്നവരും വികലമായ ചിന്തകൾക്ക് അടിമപ്പെട്ടവരുമൊക്കെ ഇത്തരത്തിൽ ചിന്തിച്ചേക്കാം. പക്ഷേ ഇത് അപകടകരമാണ്. പ്രസവിക്കുമ്പോൾ സംഭവിച്ചേക്കാവുന്ന അപകടങ്ങൾ ശരിയായി കൈകാര്യം ചെയ്യാൻ വൈദ്യശാസ്ത്രത്തിനും നമ്മുടെ ആശുപത്രി സംവിധാനങ്ങൾക്കും കഴിയുന്നു എന്നതുകൊണ്ടാണ് നമുക്ക് പലപ്പോഴും ഇത് അത്ര ലളിതമായ ഒരു കാര്യമായി തോന്നുന്നത്. യഥാർത്ഥത്തിൽ ശരിയായ സംവിധാനങ്ങളില്ലെങ്കിൽ ആദ്യകാലങ്ങളിൽ ഉണ്ടായിരുന്ന അപകടങ്ങൾ ഇപ്പോഴും സംഭവിക്കാവുന്നതേയുള്ളൂ. പ്രസവത്തോട് അനുബന്ധിച്ചുള്ള അപകട സാധ്യതകൾ നോക്കാം. അമിതമായ രക്തസ്രാവം. പ്രസവ സമയത്തും പ്രസവാനന്തരവും അമിത രക്തസ്രാവത്തിനുള്ള സാധ്യതയുണ്ട്. ഇത് ആർക്കൊക്കെ ഉണ്ടാകാം എന്നതിന് ചില സൂചകങ്ങളുണ്ടെങ്കിൽ പോലും ആ അപകടം എപ്പോൾ ആർക്കൊക്കെ സംഭവിക്കാമെന്ന് പൂർണ്ണമായും പ്രവചിക്കാൻ കഴിയില്ല. മാതൃമരണങ്ങളുടെ കാരണങ്ങളിൽ ഏറ്റവും മുമ്പിൽ നിൽക്കുന്നത് അമിത രക്തസ്രാവം, അമിത രക്തസമ്മർദ്ദം, അണുബാധ തുടങ്ങിയവയാണ്. ഇവ തടയാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുകയാണ് സാധാരണ ആശുപത്രികളിൽ ചെയ്യുന്നത്. കുഞ്ഞു പിറന്നതിന് ശേഷം മറുപിള്ള പുറത്തു വരുന്നതിന് മുമ്പുള്ള സമയത്ത് അമിത രക്തസ്രാവം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇത് മനസ്സിലാക്കി മരുന്ന് നൽകുന്നതാണ് ലേബർ റൂമുകളിൽ ജീവനരക്ഷാ പ്രവർത്തനമായി മാറുന്നത്. ഗർഭപാത്രം ചുരുങ്ങാനുള്ള മരുന്നാണ് നൽകുന്നത്. ഇത് ലഭ്യമായി തുടങ്ങിയതിൽ പിന്നെയാണ് മാതൃമരണങ്ങൾ ഗണ്യമായി കുറയ്ക്കാൻ കഴിഞ്ഞത്. വീട്ടിൽ പ്രസവം നടക്കുമ്പോൾ ഇത് സാധ്യമല്ല. രണ്ടാമതായി, പ്രസവ സമയത്തിൽ ഉണ്ടാകുന്ന വ്യതിയാനം.
പ്രസവത്തിന് മുമ്പ് നടക്കുന്ന പരിശോധനാ ഫലങ്ങൾ നോർമലാണെങ്കിലും ചില സ്ത്രീകൾക്ക് പെട്ടെന്ന് പ്രസവം തടസ്സപ്പെടാൻ സാധ്യതയുണ്ട്. നല്ല ശ്രദ്ധ പുലർത്തിയാൽ മാത്രമേ ഇത് തിരിച്ചറിയാൻ കഴിയൂ. മണിക്കൂറുകൾ നീളുന്ന പ്രസവ സമയത്ത് കുഞ്ഞ് പുറത്തേക്ക് വരുന്ന ഇടുപ്പെല്ലിലൂടെയുള്ള സഞ്ചാരപാതയിൽ തടസ്സം വരാൻ സാധ്യതയുണ്ട്. കുഞ്ഞിന്റെ വലിപ്പ കൂടുതൽ കൊണ്ടോ സഞ്ചാരപാതയുടെ വ്യാപ്തി കുറവ് കൊണ്ടോ സഞ്ചാരപാതയിൽ ശരിയായ ദിശയിലല്ലാതെ കുഞ്ഞ് പ്രവേശിക്കുന്നത് കൊണ്ടോ ഒക്കെ ഇത് സംഭവിക്കാം. പരിചയസമ്പന്നനായ ഒരു ഡോക്ടർക്ക് മാത്രമേ ഇത് കൃത്യസമയത്ത് കണ്ടെത്തി സിസേറിയൻ ഉൾപ്പെടെ അടിയന്തര ചികിത്സ നൽകാൻ കഴിയൂ. എന്നാൽ ഇത് വകവെക്കാതെ പ്രസവവേദന ഉണ്ടായാൽ സ്വയം പ്രസവിക്കും, പുഷ് ചെയ്താൽ മതി എന്ന് കരുതിയാൽ ചിലപ്പോൾ ഗർഭപാത്രം തന്നെ പിളർന്നു പോകും. ഈ അവസ്ഥയിൽ അമ്മയും കുഞ്ഞും മരിക്കാൻ സാധ്യത ഏറെയാണ്. മൂന്നാമതായി അമിത രക്തസമ്മർദ്ദം. പ്രസവത്തിനു മുമ്പ് രക്തസമ്മർദ്ദം വളരെ സാധാരണയായി കാണുന്നവരിൽ പോലും പ്രസവ സമയത്തും അതിനുശേഷവും അസാധാരണമായി രക്തസമ്മർദ്ദം കൂടുന്ന അവസ്ഥ വരാം. ഇതിന്റെ പ്രത്യാഘാതമായി അപസ്മാരം ഉൾപ്പെടെ ഉണ്ടാകാറുണ്ട്. കുഞ്ഞിന്റെ ഹൃദയമിടിപ്പ്. പ്രസവം നടക്കുമ്പോൾ കൃത്യമായ ഇടവേളകളിൽ കുഞ്ഞിന്റെ ഹൃദയമിടിപ്പ് നോക്കുന്നത് വളരെ പ്രധാനമാണ്. ഇലക്ട്രോണിക് ഫീറ്റൽ മോണിറ്ററിംഗ് ഉപയോഗിച്ചാണ് ഇത് ചെയ്യുന്നത്. മുൻ പരിശോധനകളിൽ നിന്നും മനസ്സിലാക്കിയ പ്രശ്നസാധ്യതയുള്ള കുഞ്ഞുങ്ങളിൽ തുടർച്ചയായ പരിശോധന ആവശ്യമാണ്. കുഞ്ഞിന്റെ ഹൃദയമിടിപ്പ് അമിതമായി കുറഞ്ഞു വരികയാണെങ്കിൽ അടിയന്തര ശസ്ത്രക്രിയ നടത്തി കുഞ്ഞിനെ രക്ഷിക്കേണ്ടതായി വരും. അതേപോലെ ആദ്യം മുതൽ ആശുപത്രിയിൽ പോകാതിരിക്കുന്നത് ഗർഭപാത്രത്തിലുള്ള കുഞ്ഞിന്റെ ആരോഗ്യത്തെക്കുറിച്ച് വ്യക്തമായ ധാരണ ലഭിക്കാതിരിക്കുന്നതിനും അതുവഴി പ്രസവത്തിന് മുമ്പേ തന്നെ അപകട സാധ്യതകൾ ഉണ്ടാകുന്നതിനും കാരണമാകുന്നു. അണുബാധ. പ്രസവത്തോടനുബന്ധിച്ച് അമ്മയ്ക്കും കുഞ്ഞിനും ഉണ്ടാകാൻ സാധ്യതയുള്ള ഇൻഫെക്ഷൻ തടയുന്നത് വളരെ പ്രധാനമാണ്. അതിനായി പ്രസവമുറിയും അനുബന്ധ ഉപകരണങ്ങളും അണുവിമുക്തമായാണ് സൂക്ഷിച്ചിരിക്കുന്നത്. അമ്മയ്ക്കോ കുഞ്ഞിനോ അണുബാധയുണ്ടായാൽ യഥാസമയം ഫലപ്രദമായ ചികിത്സ നൽകാൻ സാധിച്ചില്ലെങ്കിൽ ആന്തരിക അവയവങ്ങളുടെ പ്രവർത്തനം തടസ്സപ്പെടുകയും മരണം വരെ സംഭവിക്കുകയും ചെയ്യും. ആശുപത്രികളിൽ അണുബാധ കൈകാര്യം ചെയ്യാൻ ഫലപ്രദമായ സംവിധാനങ്ങളുണ്ട്. ഇൻഫെക്ഷൻ സാധ്യത മനസ്സിലാക്കി ആന്റിബയോട്ടിക്കുകൾ നൽകുന്നു. എന്നാൽ വീട്ടിൽ പ്രസവിക്കുന്ന സാഹചര്യങ്ങളിൽ ഇൻഫെക്ഷൻ സാധ്യത വളരെ കൂടുതലാണ്. വളരെയധികം സങ്കീർണമായ ഒരു പ്രക്രിയയാണ് പ്രസവം. ഒരു കാലത്ത് വീടുകളിൽ പ്രസവം നടന്നിരുന്നു. എങ്കിലും അന്നുണ്ടായിരുന്ന ആരോഗ്യവും പ്രതിരോധ ശേഷിയുമല്ല ഇന്നുള്ളത്. അന്നുണ്ടായിരുന്ന രോഗസാധ്യതകളല്ല ഇന്നുള്ളത്. അന്ന് പ്രസവത്തെ തുടർന്നുള്ള അപകടങ്ങളും മരണനിരക്കും വളരെ കൂടുതലായിരുന്നു എന്ന് ഓർമ്മിക്കണം. അമ്മയ്ക്കും കുഞ്ഞിനും ശരിയായ ചികിത്സ എന്ന നീതിയെ ഒരിക്കലും നിഷേധിക്കരുത്, അത് എന്തിന്റെ പേരിലാണെങ്കിലും. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.